Hi everyone, doctor പ്ലസിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് കണ്ണൂർ ജില്ലയിൽ പഴയങ്ങാടിയുള്ള ക്രസന്റ് ഹോസ്പിറ്റലിലെ ഗൈനക്കോളജി കൺസൾട്ടന്റായ ഡോക്ടർ ആൻ മേരി തോമസിന്റെ കൂടെയാണ്. Hi ma'am, welcome to the show.
Hello, thank you thank you.
അപ്പോൾ നമ്മൾ ഗൈനക്കോളജി ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ചാണ് പറയുന്നത്. ആക്ച്വലി ഈ ഒരു ഡിപ്പാർട്ട്മെന്റിൽ തന്നെ നമ്മൾ പലവിധ ഒരുപാട് രോഗങ്ങളും ഒക്കെ നമ്മൾ കാണാറുണ്ട്, കേൾക്കാറുണ്ട്. പക്ഷെ ഒരു ടെസ്റ്റിനെ കുറിച്ചാണ് എനിക്ക് ഫസ്റ്റ് ചോദിക്കാനുള്ളത്. ഒരുപാട് പേർക്ക് സംശയം ഉണ്ടാവാം, ഓഫ് കോഴ്സ് എനിക്കും സംശയമുണ്ട്. പാപ്സ്മിയർ എന്ന് പറഞ്ഞൊരു ടെസ്റ്റിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, എന്താണത്?
Pap smear എന്ന് പറയുന്നത് ഒരു സ്ക്രീനിങ് ടെസ്റ്റാണ്. അത് ഗർഭാശയ മുഖ ക്യാൻസർ അഥവാ സർവ സെർവൈക്കൽ ക്യാൻസറിൻ്റെ സ്ക്രീനിങ് ടെസ്റ്റാണ്. അതൊരു ചെറിയൊരു ഒ പി പ്രൊസീജിയറാണ്. അതായത് ഗർഭാശയ മുഖത്തിൻ്റെ മുഖത്ത് നിന്ന് പൊഴിഞ്ഞു പോകുന്ന കോശങ്ങൾ അതൊരു സ്പാച്ചുല അല്ലെങ്കിൽ ഒരു ബ്രഷ് ഉപയോഗിച്ച് എടുത്ത് അത് ടെസ്റ്റിനായിട്ട് അയക്കുന്നു. അപ്പോൾ അതുവഴി നമുക്ക് ക്യാൻസർ ഉണ്ടോ അതോ ക്യാൻസറിൻ്റെ മാറ്റങ്ങളുള്ള അവസ്ഥയുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഈ ടെസ്റ്റ് ചെയ്യുന്നത്. യൂഷ്വലി കല്യാണം കഴിഞ്ഞ് ഇരുപത്തൊന്ന് വയസ്സ് മുതൽ അറുപത്തഞ്ച് വയസ്സ് വരെയുള്ള ആൾക്കാർ ചെയ്യണം എന്നാണ്. എല്ലാ മൂന്ന് കൊല്ലം കൂടുമ്പോഴും ഇത് ചെയ്യേണ്ടതാണ്. കാരണം സ്ത്രീകളിൽ സാധാരണമായി കാണുന്ന ഒരു ക്യാൻസറാണ് സെർവൈക്കൽ ക്യാൻസർ എന്നുള്ളത്. അത് പ്രിവെൻറ്റ് ചെയ്യാൻ പാപ്സ്മിയർ ഒരു പരിധിവരെ സഹായിക്കും. അതുകൊണ്ട് അതിന് ഒരു പ്രാധാന്യമുള്ള ഒരു ടെസ്റ്റാണ്. ഒരു സിമ്പിൾ ടെസ്റ്റാണ്. അത് ഒ പിയിൽ ഒരു രണ്ട് മിനിറ്റ് അതിന് ചെലവഴിക്കേണ്ടി വരുള്ളൂ. സെർവൈക്കൽ ക്യാൻസറിന് മുന്നോടിയായിട്ട് പല സ്റ്റേജുകളുണ്ട്. അതായത് C I N one first stage, C I N two second stage, C I N three third stage. അത് കഴിഞ്ഞിട്ടാണ് ഈ ക്യാൻസറിലോട്ട് പോകുന്നത്, പ്രോഗ്രസ് ചെയ്യുന്നത്.
ഓക്കെ
പിന്നെ സ്ത്രീകളിൽ ഒട്ടുമിക്ക അംഗീകരിച്ചിട്ടുള്ള റിസ്ക് ഫാക്ടറിൽ ഏറ്റവും പ്രധാനമുള്ളതാണ് ഒരു വൈറൽ ഇൻഫെക്ഷൻ, അതായത് ഹ്യൂമൻ പാപ്പിലോമ വൈറൽ ഇൻഫെക്ഷൻ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ റിസ്ക് ഫാക്ടർ. അത് ഭൂരിഭാഗം സ്ത്രീകളിലും കാണപ്പെടുന്ന ഒരു ഇൻഫെക്ഷനാണ്. പക്ഷേ ഭൂരിഭാഗം സ്ത്രീകളിലും പ്രതിരോധ ശേഷി ഉണ്ടാവും, അതുകൊണ്ട് ക്യാൻസറിലോട്ട് പ്രോഗ്രസ് ചെയ്യുന്നില്ല. പക്ഷേ ഏതാനും, അതായത് പത്ത് ശതമാനം ആൾക്കാർക്ക് അത് ക്യാൻസറിലോട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇൻഫെക്റ്റ് ചെയ്തതിന് ശേഷം ഒരു എട്ട് പത്ത് വർഷത്തിന് ശേഷമായിരിക്കും ക്യാൻസറായിട്ട് മാറുന്നത്. അപ്പം ഈ ടെസ്റ്റ് വഴി നമുക്ക് പ്രാരംഭഘട്ടത്തിൽ തന്നെ, അതിന് മുന്നോടി തന്നെ ഇത് കണ്ടുപിടിക്കാൻ പറ്റും. ക്യാൻസർ അല്ലെങ്കിൽ അതിന് മുന്നോടിയായിട്ടുള്ള ചേഞ്ചസ് കണ്ടുപിടിക്കാൻ പറ്റും.
ഓക്കെ
അതുകൊണ്ടാണ് ഈ ടെസ്റ്റ് വളരെ സിമ്പിൾ ടെസ്റ്റാണ്, പക്ഷെ നല്ലൊരു സ്ക്രീനിങ് ടെസ്റ്റാണ്.
ഓക്കെ അപ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള സിംറ്റംസ് അങ്ങനെ എന്തെങ്കിലും ഇതിനുണ്ടോ?
ആദ്യം അതാ ആദ്യം ഇൻഫെക്ഷൻ വരുമ്പോൾ സാധാരണ പോലെ വൈറ്റ് ഡിസ്ചാർജ് അങ്ങനെയൊക്കെ കംപ്ലൈൻറ്റ് വരുന്നുള്ളൂ.
ഓക്കെ
പക്ഷെ ക്യാൻസറായിട്ട് മാറുമ്പോഴാണ് പിന്നെ ബ്ലീഡിങ്, വേദന, അങ്ങനെ സിംറ്റംസ് പറയുന്നത്.
ഓക്കെ
അപ്പം അതൊക്കെ ക്യാൻസർ ആയതിനു ശേഷമുള്ള മാറ്റങ്ങളാണ്. അതിന് മുന്നേ ഉള്ളത് ഈ ചോ സ്ത്രീകളിൽ കണ്ടുവരുന്ന ഇൻഫെക്ഷൻസ്, ഈ വൈറ്റ് ഡിസ്ചാർജ് അല്ലെങ്കിൽ ചെറുതായിട്ട് ബ്ലീഡിങ്, ബ്രൗണിഷ് ഡിസ്ചാർജ്, അതൊക്കെയാണ് സാധാരണ സ്ത്രീകൾ സാധാരണ പരാതിപ്പെടാറുള്ളത്. പക്ഷെ അത് അതിന് മുന്നോടി തന്നെ ഈ ഇൻഫെക്ഷൻ ഉള്ള സമയത്ത് തന്നെ ഇത് പരിശോധിച്ച് അറിയുന്നതിന് അറിഞ്ഞ ശേഷം അത് പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കുന്നു പാപ്സ്മിയർ വഴി.
ഓക്കെ അപ്പോൾ എന്തായാലും ഡോക്ടർ പറഞ്ഞത് ഈ ക്യാൻസർ എന്നുള്ളൊരു സ്റ്റേജിലേക്ക് എത്താൻ ഒരു എട്ട് വർഷത്തോളമെങ്കിലും.
എട്ട് പത്ത് വർഷം എടുക്കും.
ഓക്കെ, അപ്പോൾ നേരത്തെ നമ്മൾ സ്ഥിരീകരിച്ചാൽ.
ആ പക്ഷേ എല്ലാവർക്കും ഞാൻ പറഞ്ഞ മാതിരി പലർക്കും ഈ ഇൻഫെക്ഷൻ ഉണ്ടാവും, പലർക്കും പക്ഷേ ഈ പ്രോഗ്രഷൻ ഉണ്ടാവുന്ന ഉണ്ടാവണമെന്നില്ല പ്രതിരോധ ശേഷി ഉള്ളത് കാരണം. പക്ഷെ ചില ആൾക്കാർക്ക് അത് പ്രോഗ്രസ് ചെയ്ത് ക്യാൻസറിലോട്ട് എത്തും.
ഓക്കെ,
ഇന്ന് വേറൊരു പ്രിവെൻഷൻ മെത്തേഡും കൂടിയുണ്ട്, വാക്സിൻ അവൈലബിൾ ആണ്. അതായത് ഒമ്പത് വയസ്സ് മുതൽ ഇരുപത്താറ് വയസ്സ് വരെയുള്ളവർക്ക് പ്രായമുള്ളവർ വാക്സിൻ എടുത്താൽ ഒരു പരിധിവരെ നയൻറ്റി പെർസെൻറ്റേജ് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും.
അപ്പോൾ ഇത്തരത്തിലൊരു വാക്സിനെ കുറിച്ച് മാം പറഞ്ഞു. അപ്പോൾ സ്ത്രീകളുടെ സാധാരണ സ്ത്രീകൾക്കിടയിലേക്ക് ഈ ഒരു നോളജ് എത്രത്തോളം എത്തുന്നുണ്ട്?
അതെ, പണ്ട് ഇതിനെക്കുറിച്ച് വലിയ ധാരണയില്ലായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ഇങ്ങോട്ട് തന്നെ സ്ത്രീകൾ ചോദിച്ചു വരുന്നുണ്ട് വാക്സിന് വാക്സിനെ കുറിച്ചും.
ഓക്കെ
പിന്നെ ഇപ്പം ഗവൺമെൻറ് തന്നെ അത് ഇൻക്ലൂഡ് ചെയ്യാൻ പോകുന്നുണ്ട്.
ഓക്കെ
നയൻത്ത് ഒമ്പത് വയസ്സ് തൊട്ട് ഇരുപത്താറ് വയസ്സുള്ള, അതായത് ഒമ്പത് തൊട്ട് പതിമൂന്ന് വരെയുള്ള പെൺകുട്ടികൾക്ക് സ്കൂളിൽ തന്നെ വാക്സിൻ കൊടുക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട് ഇപ്പം.
ഓക്കെ
അപ്പം അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണത്.
ഓക്കെ നമ്മുടെ ഇവിടെ ക്രിസന്റ് ഹോസ്പിറ്റലിൽ ഏതെങ്കിലും രീതിയിലുള്ള പ്രിവെൻഷൻ?
വാക്സിൻ അവൈലബിൾ ആണ്, വാക്സിൻ അവൈലബിൾ ആണ്,
ഓക്കെ, ഇരുപത്തിയാറ് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക്.
സ്ത്രീകൾക്ക് ഉപയോഗിക്കാം.
ഓക്കെ
അതിനുശേഷം പിന്നെ ഉപയോഗിച്ചിട്ട് കാര്യമില്ല, അതുകൊണ്ടാണ്.
ഓക്കെ
പാപ്സ്മിയർ എന്താണെങ്കിലും വാക്സിൻ ഉപയോഗിച്ചാലും ഉപയോഗിച്ചാലും പാപ്സ്മിയർ ചെയ്യേണ്ടതാണ് എല്ലാ മൂന്ന് വർഷം കൂടുമ്പോഴും.
ഓക്കെ അപ്പോൾ സ്ത്രീകൾക്കിടയിൽ എല്ലാ മൂന്ന് വർഷം കൂടുമ്പോഴും പാപ്സ്മിയർ ടെസ്റ്റ് നിർബന്ധമായും ചെയ്യേണ്ടുന്ന ഒന്ന് തന്നെയാണ്.
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും thank you so much ma'am, മാമിൻ്റെ ഇത്രയും വലിയൊരു സമയം നമുക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തതിന്. സോ ഇനി മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും വരുന്നതായിരിക്കും. Thank you so much.